നീ ആദ്യം ഒരു ബിസിനസ് ചെയ്ത് കാണിക്ക്, എന്നിട്ട് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ വാ, നീ ഏതാ എയറിൽ കയറ്റിയെന്ന് അവകാശപ്പെടുന്നവരാണ് എൻ്റെ ചോദ്യം. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെ ബാധിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ അടുത്ത് നിങ്ങൾക്ക് പത്ത് പൈസ നഷ്ടം വന്നിട്ടില്ല. നിങ്ങളെ വിറ്റിട്ട് ജീവിക്കുന്നവന്മാരുണ്ടല്ലോ കുറേ പേര്. ചെയ്യുന്ന അവിടെ പോയിട്ട് വായും തുറന്ന് വെച്ച് നാക്ക് നീട്ടി കിടന്ന് തുപ്പൽ ഒലിപ്പിച്ചിട്ട് ആ വീഡിയോകൾ കാണും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം ആൾക്കാർക്ക് വലിയൊരു ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ അനിൽ ബാലചന്ദ്രൻ സാറ്. കേട്ട് കാണും, നമ്മുടെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ബിസിനസ് ട്രെയിനറൊക്കെയാണ് അദ്ദേഹം. കോവിഡിൻ്റെ ടൈം മുതലാണ് അദ്ദേഹം വീഡിയോകളൊക്കെ ചെയ്ത് സജീവമായി തുടങ്ങിയത്. ഒരു സാധാരണ സെയിൽസ്മാനിൽ നിന്ന് തുടങ്ങിയിട്ട് അദ്ദേഹം സെയിൽസിലൂടെ പഠിച്ച ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പങ്കുവെച്ച് തുടങ്ങിയ ഒരു വ്യക്തിയായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ട്രെയിനിങ് മേഖലയിലേക്ക് കടക്കുന്നത്. ഇന്ന് ഇന്റർനാഷണൽ ലെവലിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തി കൂടിയായി മാറിയിട്ടുണ്ട് അദ്ദേഹം. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ഏകദേശം ഒരു ഒരു വർഷത്തോളമായിട്ട് അദ്ദേഹത്തിൻ്റെ വീഡിയോകളുടെ താഴെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഹേറ്റേഴ്സിൻ്റെ കമൻറ്റുകൾ വരുമായിരുന്നു. ഒരുപാട് തരത്തിൽ നീ ആദ്യം ഒരു ബിസിനസ് ചെയ്ത് കാണിക്ക്, എന്നിട്ട് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ വാ, നീ ഏതാ കോട്ടിട്ട കള്ളൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകൾ കാണുമായിരുന്നു. അപ്പോഴൊക്കെ ചിരി വരും കേട്ടോ. കാരണം എന്താ വെച്ചാൽ എന്താന്ന് ഏതാണെന്നൊന്നും അറിയാത്ത ആൾക്കാരാണ് ഈ കമൻറ്റ് ഓർക്കുമ്പോഴേ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു പ്രോഗ്രാം, കോഴിക്കോട് വെച്ചിട്ടുണ്ടായ ഒരു പ്രോഗ്രാമിൽ അദ്ദേഹം കസ്റ്റമേഴ്സിനെയും അതുപോലെ ബിസിനസ് ആൾക്കാരെ മോശമായിട്ട് പറഞ്ഞു, തെണ്ടികളെന്ന് വിളിച്ചെന്നൊക്കെ പറഞ്ഞിട്ടാണ് വലിയൊരു ഇഷ്യൂ നടക്കുന്നത്. അപ്പം എന്തായി, ഹേറ്റേഴ്സിനെല്ലാം വലിയൊരു ആഘോഷിക്കാനുള്ളൊരു കാര്യമായിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് മനസ്സിലാവുന്നില്ല ഈ കാണുന്ന ഈ വീഡിയോകളുടെ താഴെ കമൻറ്റ് ഇടുന്ന ആൾക്കാർ, അതുപോലെ ഈ ഒരു ഇഷ്യൂ വലുതാക്കിയ ആൾക്കാർ, അല്ലെങ്കിൽ ഈ ഇഷ്യൂവിനെ ഇത്ര വലിയ സംഭവമാക്കി പറയുന്ന ആൾക്കാർ ഇതിലെന്താ ഇതിന് മാത്രം ഇരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾ ഏത് തരത്തിലാണ് ബാധിക്കുന്നത്? ഈ കമൻറ്റ് ഇടുന്നവരോടാണ് എനിക്ക് ചോദ്യം, അല്ലെങ്കിൽ ഇത് സോഷ്യൽ മീഡിയയിൽ ട്രോളാക്കി മാറ്റിയവരോടാണ് എൻ്റെ ചോദ്യം, അനിൽ സാറിനെ എയറിൽ കയറ്റിയെന്ന് അവകാശപ്പെടുന്നവരോടാണ് എൻ്റെ ചോദ്യം. ഈ അനിൽ സാർ പറയുന്ന കാര്യങ്ങൾ ഏത് തരത്തിലാണ് നിങ്ങളെ ബാധിക്കുന്നത്? നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത വീഡിയോ ആണെങ്കിൽ നിങ്ങളതിനെ ഇഗ്നോർ ചെയ്തേക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ബിസിനസ് ഒന്നും ചെയ്യാത്തൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങളതിനെ വിട്ട് കളഞ്ഞേക്കുക, നിങ്ങൾ ആ ഭാഗത്തേക്ക് പോകണ്ട. ഇവിടെ വന്ന് നിങ്ങൾ കമൻറ്റ് ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് എന്ത് സുഖമാണ് കിട്ടുന്നത്? അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെ ബാധിക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ അടുത്ത് നിങ്ങൾക്ക് പത്ത് പൈസ നഷ്ടം വന്നിട്ടില്ല, ഒരു തരത്തിലും നിങ്ങളെ ബാധിക്കാത്ത ഒരു കാര്യത്തിൽ പോയി കമൻറ്റ് ഇട്ട് എന്ത് തൃപ്തിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്? ഒരു തരത്തിലൊരു ഈഗോ, അത്രേ ഉള്ളൂ. ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ കേരളത്തിൽ നിന്ന് അത്ര അറിയപ്പെടുന്ന ബിസിനസ് ട്രെയിനർമാരില്ല. കുറേ പേര് പറയുന്നത് ഇദ്ദേഹം മോട്ടിവേറ്റോളിയാണെന്ന്. എന്ത് മോട്ടിവേറ്റോളി? ഇദ്ദേഹം എവിടെയാണ് മോട്ടിവേഷൻ കൊടുത്തിട്ടുള്ളത്? ഇദ്ദേഹം മോട്ടിവേഷൻ അല്ല കൊടുക്കുന്നത്, ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കും അതുപോലെ സെയിൽസ്മാൻമാർക്കും വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങുകളാണ് കൊടുക്കുന്നത്. അതാദ്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് ബിസിനസ് ചെയ്യാൻ അറിയുമെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഇദ്ദേഹം ബിസിനസ് ചെയ്ത് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരുപാട് ബിസിനസ്സുകൾ പരാജയപ്പെട്ട, എനിക്ക് തോന്നുന്നു എട്ടോ ഒമ്പതോ ബിസിനസ്സുകൾ പരാജയപ്പെട്ട ശേഷമാണ് അദ്ദേഹം the salesman, അതുപോലെ തന്നെ the king maker എന്നൊക്കെ പറയുന്ന കമ്പനികൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ കമ്പനികൾക്ക് ഒരു പോലും കടമില്ല എന്നുള്ളത് മറ്റൊരു ഹൈലൈറ്റാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഒരു ബിസിനസ് ചെയ്തിട്ട് വളർന്നു വരണമെങ്കിൽ തന്നെ ഒരുപാട് സ്ട്രഗിളാണ്. ഒന്ന് ഈ മലയാളികളുടെ ആറ്റിറ്റ്യൂഡ്, അതത്ര ശരിയല്ല. രണ്ടാമത് പല കാരണങ്ങൾ, ഇതുപോലെ പല കാരണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ബിസിനസ് ചെയ്ത് സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് വരിക എന്നുള്ളത് വലിയ കാര്യമാണ്. അത് മാത്രമല്ല, കടമില്ലാത്തൊരു ബിസിനസ് ആണെങ്കിൽ പറയുകയും വേണ്ട. അത്തരത്തിൽ ബിസിനസ് ചെയ്ത് സക്സസ്ഫുൾ ആയിട്ട് ഒരു രൂപ പോലും കടമില്ലാത്തൊരു വ്യക്തിയാണ് അനിൽ സാറ്. അത് മാത്രമല്ല, അദ്ദേഹം കിട്ടുന്ന വരുമാനത്തിന് നല്ലൊരു പങ്ക് സമൂഹത്തിന് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്. അത് അദ്ദേഹം എവിടെയും പറയാറില്ലെന്നേ ഉള്ളൂ. ഈ അടുത്ത് നമ്മുടെ ആലപ്പുഴയിലെ അർഹതപ്പെട്ട കുറച്ച് പെൺകുട്ടികളുടെ വിവാഹം നടത്തി കൊടുത്തിരുന്നു. അതുപോലെ തന്നെ മുസ്ലിം പള്ളികൾക്ക് വേണ്ടിയിട്ടുള്ള ഡൊണേഷൻ അദ്ദേഹത്തിന്റെ യൂട്യൂബ് വരുമാനം മുഴുവൻ അതിലേക്കാണ് പോകുന്നത്. അദ്ദേഹം യൂട്യൂബിൽ നിന്ന് ഒരു രൂപ വരുമാനം എടുക്കുന്നില്ല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. എന്നിട്ട് ഇതുമായിട്ടൊന്നും ഒരു ബന്ധമില്ലാത്ത, ഒരു ലോജിക്കും ഇല്ലാതെ കുറേ കമൻറ്റുകളാണ് ഇതിൻ്റെ താഴെ വരുന്നത്.
പത്ത് പൈസ നിങ്ങൾക്ക് നഷ്ടം വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് നിങ്ങൾ അവിടെ പോയി കുരയ്ക്കുന്നത്? നിങ്ങൾക്ക് ഇനി സമൂഹ സേവനമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ വേറെ എന്തൊക്കെ ചെയ്യാനുണ്ട്? നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ ചെയ്യുന്ന കൊള്ളരുതായ്മകൾ, അതിനെതിരെ നിങ്ങൾ പ്രതികരിച്ചുകൂടെ? അതൊന്നും വേണ്ട. നിങ്ങൾക്ക് ഇനി സോഷ്യൽ മീഡിയയിൽ തന്നെ കിടന്ന് ആറാടാനാണ് ഇഷ്ടം എങ്കിൽ നിങ്ങൾ ഫുഡ് ബ്ലോഗർമാരുടെ വീഡിയോകൾക്കെതിരെ പ്രതികരിക്കും. അതെന്താ ചെയ്യാത്തത്? കണ്ട ഹോട്ടലുകാരുടെ തിണ്ണ നിരങ്ങിയിട്ട് അവർ വിളമ്പുന്ന വിഷവും തിന്നുന്ന വീഡിയോയും എടുത്ത് നാട്ടുകാരെ കാണിച്ച്, അത് നിങ്ങളെയൊക്കെ കാണിച്ച് നിങ്ങളുടെ സമയവും കളഞ്ഞ് നിങ്ങളെ വിറ്റിട്ട് ജീവിക്കുന്നവന്മാരുണ്ടല്ലോ കുറേ പേര്, അവർക്കെതിരെ നിങ്ങളെന്താ പ്രതികരിക്കാത്തത്? നിങ്ങളെന്താ ചെയ്യുന്നത്? അവിടെ പോയിട്ട് വായും തുറന്ന് വെച്ച് നാക്ക് നീട്ടി കിടന്ന് തുപ്പൽ ഒലിപ്പിച്ചിട്ട് ആ വീഡിയോകൾ കാണും, അതിന് ലൈക്ക് അടിക്കും, അത് ഷെയർ ചെയ്യും, എന്നിട്ട് അവർ പറഞ്ഞ സ്ഥലങ്ങളിൽ പോയി വാരി വലിച്ച് മുട്ടക്കാട്ട കയറ്റും. ഇതൊക്കെ ചെയ്യാൻ നിങ്ങൾക്കൊരു കുഴപ്പമില്ല. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ സമൂഹ ദ്രോഹമല്ലേ? നമ്മുടെ എന്താ പറയുക, ഭക്ഷണത്തിൻ്റെ ശൈലി തന്നെ മാറി കുറേ കാലം. അല്ലെങ്കിൽ മലയാളികളുടെ ആരോഗ്യം എന്ന് പറയുന്നത് കീഴ്പോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഈ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ്, ഇങ്ങനെ പല ഫുഡ് കൾച്ചറുകളും വന്നിട്ട് നമ്മുടെ ആരോഗ്യത്തിന് ആകെ തകിടം മറിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ വളരെ പങ്ക് വഹിക്കുന്ന ഒരു വ്യക്തികളാണ്, വളരെ വലിയ പങ്ക് വഹിക്കുന്ന ആൾക്കാരാണ് ഫുഡ് ബ്ലോഗർമാർ. ഇല്ലെന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് എന്തെങ്കിലും കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ കാര്യമുണ്ട്, അവരെ നെഗറ്റീവ് ഡീമോട്ടിവേറ്റ് ചെയ്ത് അതിലൊരു കാര്യമുണ്ടെന്ന് പറയാം. ഇവിടെ ഇദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും ഉപകാരപ്പെട്ടുള്ള ഒരുപാട് പേരുണ്ട്, ഇൻക്ലൂഡിങ് മീ. ഞാൻ പോലും ജീവിതത്തിൽ വളരെ തകർന്ന ഒരു സമയം ഉണ്ടായിരുന്നു എനിക്ക്. ആ സമയത്തും പിടിച്ചു നിൽക്കാനും മുന്നോട്ട് പോകാനും പ്രചോദനം നൽകിയ ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ, ഇദ്ദേഹത്തിൻ്റെ വീഡിയോകൾ, ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് പേർക്ക് അദ്ദേഹം ഉപകാരപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ വീഡിയോസ് എല്ലാം ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നുണ്ട്. അവർ അദ്ദേഹത്തിനെ വാച്ച് ചെയ്തോട്ടെ, അവർ അദ്ദേഹത്തിനെ ഫോളോ ചെയ്തോട്ടെ, അദ്ദേഹത്തിന് അവർ അദ്ദേഹത്തിന് പൈസ കൊടുത്തോട്ടെ. അവർ ഈ പൈസ കൊടുക്കുന്ന ആൾക്കാർ നഷ്ടം എന്ന് പറഞ്ഞാൽ സഹിക്കാം, അതിൽ ലോജിക്ക് ഉണ്ടെന്ന് പറയാം. ഒരു ബന്ധമില്ലാത്ത കുറേ വീഡിയോകളുടെ താഴെ കമൻറ്റ് ഇടാനായിട്ട് മാത്രം ജനിച്ച നിങ്ങൾക്ക് വേറെ ഒരു തൊഴിലുമില്ലേ? അദ്ദേഹത്തിന് ദയവായിട്ട് ഫ്രീ ആയിട്ട് വിടുക, അദ്ദേഹം ചെയ്തു പോട്ടെ. ഇനിയിപ്പോൾ നിങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അദ്ദേഹം അല്ലെങ്കിലും മുമ്പോട്ട് തന്നെ പോയിക്കോളും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടോപ്പിക് തന്നെ, ഈ കഴിഞ്ഞ ഇഷ്യൂ തന്നെ അദ്ദേഹത്തിന് വലിയൊരു ടേണിംഗ് പോയിന്റ് ആണ്. കാരണം എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കരിയറിൽ വലിയൊരു ചവിട്ടുപടിയാണ് ഈ ഒരു ഇഷ്യൂ എന്ന് തന്നെ പറയാം. കാരണം എന്താ, ഇന്ന് അദ്ദേഹം ഒരുപാട് പ്രശസ്തനായിരിക്കുകയാണ്. അദ്ദേഹത്തിന് പത്ത് പൈസ ചെലവില്ലാതെ അദ്ദേഹത്തിന് ഒരുപാട് പ്രശസ്തി വാങ്ങിക്കൊടുത്തിരിക്കുകയാണ് ആ ഒരു ഇഷ്യൂ. രണ്ട്, ബിസിനസ് ട്രെയിനിങ് എന്താണെന്ന് അറിയാത്ത കുറേ പേരുണ്ട്. ഇത് മോട്ടിവേഷൻ അല്ല അദ്ദേഹം കൊടുക്കുന്നത്, അതായത് മനസ്സിലാക്കുക, ബിസിനസ് ട്രെയിനിങ് ആണ്. നമ്മുടെ കേരളത്തിൽ അത്രയും പറയത്തക്ക വിധം വിരലിൽ എണ്ണാവുന്ന ട്രെയിനർമാരേ ഉള്ളൂ. അതിൽ ഏറ്റവും പ്രഗത്ഭനാണ് ഇദ്ദേഹം. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ഇത്രയും റീച്ച് കിട്ടിയത്. അദ്ദേഹം ഇന്റർനാഷണൽ ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ബിസിനസ് ട്രെയിനിങ് എന്താണെന്ന് അറിയില്ലെങ്കിൽ നിങ്ങൾ ആദ്യം യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുക. ഡാൻലോഗ് ലോക പ്രശസ്തനായിട്ടുള്ള ട്രെയിനറാണ്. ഡാൻലോഗിൻ്റെയൊക്കെ വീഡിയോ കുറച്ച് കണ്ടു നോക്കുക. അദ്ദേഹത്തിൻ്റെ വീഡിയോസിലും കസ്റ്റമേഴ്സിനെ പറ്റിയിട്ടൊക്കെ മോശമായിട്ടൊക്കെ പറയുന്നുണ്ട്. The fucking customer എന്ന് വരെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിനൊന്നും ആർക്കും ഒരു കുഴപ്പമില്ല. കാരണം അദ്ദേഹത്തിന് നിങ്ങൾക്ക് അറിയില്ല. വീട്ടിലെ തവളയായിട്ട് ജീവിക്കാതെ കുറച്ചൊക്കെ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ആവശ്യമുള്ള കാര്യങ്ങളിൽ ബുദ്ധി ഉപയോഗിച്ച് പ്രതികരിക്കാൻ തുടങ്ങുക. കാര്യങ്ങളെ വിശകലനം ചെയ്യുക. എവിടെയാണോ പ്രതികരിക്കുക അവിടെ പ്രതികരിക്കുക. നമ്മുടെ സമയത്തിന് കൃത്യമായിട്ട് വിനിയോഗിക്കുക. ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട് ഇദ്ദേഹത്തിന് താഴെ, ഇദ്ദേഹത്തിന്റെ വീഡിയോകളുടെ താഴെ പല കമന്റുകളും വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അന്ന് അവിടെ പക്ഷേ ആ കമന്റുകളുടെ താഴെ ഇദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന ആരും പ്രതികരിച്ച് കാണില്ല. ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഹേറ്റേഴ്സിനേക്കാൾ കൂടുതൽ ഒരുപാട് ഒരുപാട് മടങ്ങ് ഇദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന വ്യക്തികളുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഇവിടെയൊന്നും അത്തരത്തിൽ ആ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ കമന്റുകൾ കാണാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള ഒരു കാരണം ഞാൻ പറയാം. സമയത്തിന്റെ വില എന്താണെന്ന് അനിൽജി ഞങ്ങളൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് പല വീഡിയോകളിലൂടെ, പല ക്ലാസ്സുകളിലൂടെയൊക്കെ. അനാവശ്യമായിട്ടുള്ള ഒരു കാര്യത്തിന് സമയം ചെലവാക്കാൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ല.
Time and energy is equal to money എന്നാണ് അദ്ദേഹം പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതുപോലെ വെറുതെ അവിടെ ഇവിടെയും പോയിരുന്ന് കമൻറ്റ് ഇടാനോ മറ്റുള്ളവർക്ക് നേരെ കുരച്ചുകൊണ്ടിരിക്കാനോ കുരയ്ക്കുന്ന പട്ടികൾക്കെതിരെ കല്ലെടുത്തെറിയാനോ ഒന്നും ഈ പറയുന്ന ആർക്കും സമയം കാണില്ല. അതുകൊണ്ട് മാത്രമാണ് ഹേറ്റേഴ്സിൻ്റെ കമൻറ്റ് എപ്പോഴും മേലെ നിൽക്കുന്നത്. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ സമയമാണ്, അത് കൃത്യമായിട്ട് വിനിയോഗിക്കുക. നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ അറിവ്, ഇതെല്ലാം നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക. സമൂഹത്തിന് നന്മയായി മാറട്ടെ. തെറ്റ് കണ്ടാൽ അത് ആരായാലും പ്രതികരിക്കണം, ആരായാലും പ്രതികരിക്കണം. അനിൽ സാറാണെങ്കിലും ശരി, അദ്ദേഹം വലിയ ദിവ്യ ദിവ്യനൊന്നും ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രതികരിക്കാം. പക്ഷേ പ്രതികരിക്കുന്ന കാര്യത്തിൽ ലോജിക്ക് കൂടി ഉണ്ടാവണം. എനിക്ക് അത്രേ പറയാനുള്ളൂ. So this video wind up ചെയ്യാണ്. Bye bye, this is Eldö.